Daivamanushyante Snehageetha അധ്യായം നൂറ്റി എഴുപത്തിരണ്ട്, വാല്യം നാല്. മലയിലെ പ്രസംഗം, സ്വർഗീയ സൗഭാഗ്യങ്ങൾ, ഭാഗം മൂന്നിന്റെ തുടർച്ച. പ്രാർത്ഥന ഹൃദയത്തിന്റെ പ്രേരണ അനുസരിച്ചുള്ളതാവണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്രാർത്ഥനയുടെ പ്രഥമവും പ്രധാനവുമായ സവിശേഷത അതാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളുടെ വാക്കുകളും നോട്ടങ്ങളും പ്രവൃത്തികളും നിങ്ങളുടെ ഹൃദയത്തിലേതുപോലെ ആയിരിക്കും. നീതിമാനായ ഒരു മനുഷ്യൻ തന്റെ നീതിപൂർണമായ ഹൃദയത്തിൽ നിന്നും നല്ലത് സ്വീകരിക്കുന്നു. അവൻ സ്വീകരിക്കുന്തോറും അത് കൂടി വരുന്നു. എന്തുകൊണ്ടെന്നാൽ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ കൂടുതൽ നന്മ ഉണ്ടാവുന്നു. ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന രക്തം പ്രാണവായുവിൽ നിന്നും പുതിയ മൂലകങ്ങൾ സ്വീകരിച്ച് പൂർവാധികം മെച്ചപ്പെട്ട നിലയിൽ തിരികെ ചെല്ലുന്നത് പോലെയാണത്. ദഹിച്ചു ചേർന്ന ഭക്ഷണസത്തയിൽ നിന്നും പ്രാണവായു വലിച്ചെടുക്കുന്ന മൂലകങ്ങളാണ് രക്തത്തിന് നൽകപ്പെടുന്നത്. എന്നാൽ ഒരു ദുഷ്ടന് തന്റെ ഹൃദയത്തിൽ നിന്നും കാപട്യവും വിഷവും മാത്രമേ സ്വീകരിക്കുവാൻ കഴിയുകയുള്ളൂ. അടിക്കടി പാപം ചെയ്യുന്നത് മൂലം കടുപ്പമുള്ളതായിത്തീരുന്ന ആ ഹൃദയത്തിൽ പ്രസ്തുത തിന്മകൾ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ നല്ല മനുഷ്യനിൽ ദൈവാനുഗ്രഹമായിരിക്കും കൂടിക്കൊണ്ടിരിക്കുക. ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു കവിയുന്നതാണ് അധരം വഴി വഴിഞ്ഞൊഴുകുന്നതും പ്രവൃത്തികളിലൂടെ പ്രകടമാവുന്നതുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവുമല്ലോ. തന്റെ വരനുവേണ്ടി കാത്തിരിക്കുന്ന കന്യകയുടെ സ്നേഹത്തോടുകൂടി നിങ്ങൾ ഹൃദയത്തെ വിനയം, പരിശുദ്ധി, വിശ്വസ്തത, ആത്മാർത്ഥത എന്നിവ കൊണ്ട് നിറയ്ക്കുകയും അപ്രകാരം ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുക. നമ്മുടെ ദൈവമായ കർത്താവായ നിത്യകാമുകന് വിവാഹം കഴിച്ചു കൊടുത്തിട്ടുള്ള കന്യകയാണ് ഓരോ ആത്മാവുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ലോക ജീവിതം വിവാഹ നിശ്ചയത്തിന്റെ കാലമാണ്. ഈ സമയത്ത് ഓരോ മനുഷ്യന്റെയും കാവൽ മാലാഖ ആത്മീയ കൂട്ടാളിയായി പ്രവർത്തിക്കുകയും എല്ലാ പ്രതിസന്ധികളിലും വഴി നടത്തുകയും ചെയ്യുന്നു. ഈ വിവാഹകർമ്മം പൂർത്തീകരിക്കപ്പെടുന്നത് മരണസമയത്താണ്. ഈ സമയത്ത് അടുത്ത് പരിചയിക്കലും ആലിംഗനവും ഒന്നാകലും നടക്കുന്നു. അപ്പോൾ അതിന്റെ മൂടുപടം ഉയർത്തുകയും വിവാഹശേഷം ദൈവകരങ്ങളിലേക്ക് വലിച്ചെറിയുകയും ചെയ്യാം. അപ്രകാരം ചെയ്യുന്നതിൽ വധൂവരന്മാർക്ക് അപമാനകരമായി യാതൊന്നുമില്ല.
അല്ലയോ ആത്മാക്കളെ, എന്നാൽ ഈ സമയത്ത് വിവാഹനിശ്ചയത്തിൻ്റെതായ നിയന്ത്രണങ്ങൾക്ക് നിങ്ങൾ വിധേയരാണ്. പ്രതിശ്രുത വരനോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചാലും നിങ്ങൾ സ്വന്തം ഭവനത്തിൽ ഒതുങ്ങിക്കൂടുന്നു. സർവോപരി നിങ്ങളുടെ ആന്തരിക വസതിയുടെ സമാധാനത്തിൽ നിങ്ങൾ അഭയം തേടുന്നു. അവിടെ ഇരുന്ന് കാവൽ മാലാഖയുടെ സഹായത്തോടെ നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നു. ഹൃദയത്തിന്റെയും അകത്തളങ്ങളുടെയും രഹസ്യത്തിലിരുന്ന് നിങ്ങൾ പിതാവായ ദൈവത്തോട് സംസാരിക്കുക. ലൗകികമായ എല്ലാറ്റിനെയും പുറത്തു കളയുക. ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ആഗ്രഹം, ഉയർച്ച പ്രാപിക്കാനുള്ള അഭിലാഷം, സ്നേഹശൂന്യവും ദീർഘവും വിരസവുമായ പ്രാർത്ഥനകൾ എന്നിവയൊക്കെ തന്നെ. ദൈവത്തെയോർത്ത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് സ്ഥിരം ചിട്ടകൾ ഉണ്ടാവാതിരിക്കട്ടെ. ചുണ്ടുകൾ മാത്രം ഉപയോഗിച്ച് മണിക്കൂറുകളോളം സ്വാഗതാഖ്യാനം ഉരുവിടുന്ന ധാരാളം ആളുകളുണ്ട്. ശരിക്കും അത് ആത്മഗതമാണ്. എന്തുകൊണ്ടെന്നാൽ കാവൽ മാലാഖ പോലും അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. തങ്ങളുടെ സംരക്ഷണയിലുള്ള അന്തസാരശൂന്യരായ മനുഷ്യർക്കു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുമ്പോഴാണ് ഇവർ കൂടുതൽ ശബ്ദകോലാഹലം ഉണ്ടാക്കുന്നത്. എന്തു വന്നാലും ഈ പ്രാർത്ഥനാരീതിയിൽ മാറ്റം വരുത്താത്ത ചിലരുണ്ട്. ദൈവം പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞാൽ പോലും ആത്മാവിന്റെ സാന്നിധ്യമില്ലാത്ത വാക്കും പ്രവൃത്തിയും നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ ഉപേക്ഷിച്ചു കളഞ്ഞാലേ ഈ ലോകം രക്ഷ പ്രാപിക്കുകയുള്ളൂ. നിങ്ങൾ കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുത്ത് എനിക്ക് വേണ്ടിയും നിങ്ങളുടെ സഹജീവികൾക്ക് വേണ്ടിയും നിലത്തൊഴുക്കണം. ഒരു അതിഥിയെ സ്വീകരിക്കുകയോ ഔദാര്യപൂർവ്വം സഹായിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് തങ്ങളുടെ ഈ സ്വാഗതാഖ്യാനമെന്ന് കരുതുന്നവരുണ്ട്. പ്രാർത്ഥനയുടെ വിഗ്രഹത്തെ ആരാധിക്കുന്നവരാണ് ഇക്കൂട്ടർ. പ്രാർത്ഥന ഒരു സ്നേഹപ്രവൃത്തിയാണ്. നിങ്ങളുടെ സ്നേഹം പ്രാർത്ഥന, ഭക്ഷണം പാകം ചെയ്യൽ, രോഗിയെ ശുശ്രൂഷിക്കൽ, ദേവാലയ സന്ദർശനം, കുടുംബ സംരക്ഷണം, ആടിനെ ബലികഴിക്കൽ, ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു വേണ്ടി മഹത്തായവ ഉൾപ്പെടെയുള്ള അഭിലാഷങ്ങളെ ബലികഴിക്കൽ എന്നിവയിൽ ഏതെങ്കിലുമൊക്കെയാവാം. നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വത്തിലും എല്ലാ പ്രവൃത്തികളിലും സ്നേഹം നിറഞ്ഞു നിൽക്കണം. നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. പിതാവായ ദൈവം നിങ്ങളെ കാണുകയും മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യുന്നുണ്ട്.
സത്യസന്ധവും സമ്പൂർണവുമായ ഒരൊറ്റ സ്നേഹനിശ്വാസത്തിന് അവിടുന്ന് എന്തെന്ത് ധനമാണ് നിങ്ങൾക്ക് തരിക! നിങ്ങൾ പുറജാതിക്കാരെപ്പോലെ ആവരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതിന് എന്തൊക്കെ ചെയ്യണമെന്ന് ദൈവത്തിന് ഉപദേശിച്ചു കൊടുക്കേണ്ടതില്ല. പുറജാതിക്കാർ തങ്ങളുടെ തിരിച്ചറിവില്ലാത്ത വിഗ്രഹങ്ങളോട് അപ്രകാരം ഉപദേശിച്ചേക്കാം. യഥാർത്ഥ ദൈവത്തിന് ഇപ്രകാരം ഉപദേശം നൽകേണ്ട ആവശ്യമില്ല. അവിടുന്ന് ദൈവവും രാജാവും മാത്രമല്ല, നിങ്ങളുടെ പിതാവും കൂടിയാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യമെന്തെന്ന് അവിടുത്തേക്ക് അറിയാം. ചോദിക്കുക, അത് നിങ്ങൾക്ക് കിട്ടും. നോക്കുക, നിങ്ങൾ കാണും. മുട്ടുക, അത് നിങ്ങൾക്കുവേണ്ടി തുറക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ചോദിക്കുന്നവർക്കെല്ലാം കിട്ടുന്നു, നോക്കുന്നവരൊക്കെ കണ്ടെത്തുന്നു, മുട്ടുന്നത് ആരായാലും അവർക്കുവേണ്ടി തുറക്കപ്പെടുന്നു. നിങ്ങളുടെ മകൻ കുഞ്ഞിക്കൈകൾ നീട്ടിക്കൊണ്ട് നിങ്ങളുടെ അടുത്തുവന്ന്, അപ്പാ, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവന് ഒരു കല്ലു കൊടുക്കുമോ? അവൻ മീൻ ചോദിച്ചാൽ നിങ്ങൾ അവന് പാമ്പിനെ കൊടുക്കുമോ? നിങ്ങൾ അവന് അപ്പവും മീനും നൽകി വീണ്ടും വീണ്ടും അവനെ തലോടും. എന്തുകൊണ്ടെന്നാൽ സ്വന്തം മകന് വേണ്ടുന്നതൊക്കെ കൊടുക്കുകയും അവന്റെ പുഞ്ചിരി കാണുകയും ചെയ്യുക എന്നത് ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആനന്ദകരമാണ്. അപൂർണ ഹൃദയത്തോടു കൂടിയ നിങ്ങൾ സ്വന്തം മക്കൾക്ക് ഇപ്രകാരം നൽകുന്നുവെങ്കിൽ പ്രകൃതിദത്തമായ സ്നേഹം കൊണ്ട് മൃഗങ്ങൾ പോലും സ്വന്തം കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട്. നല്ലതും ആവശ്യമുള്ളതുമായ കാര്യങ്ങൾ ചോദിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എത്രയധികമായി നൽകും? ആവശ്യങ്ങൾ ചോദിക്കുവാൻ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവ കിട്ടാതിരുന്നാലും നിങ്ങൾ ഭയപ്പെടരുത്. എങ്കിലും എളുപ്പത്തിൽ വന്നു പോകാവുന്ന ഒരു തെറ്റിനെതിരെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുറജാതിക്കാരുടെ തരംതാണ മതം അന്ധവിശ്വാസങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഒരു മിശ്രണമാണ്. ഒരു കെട്ടിടത്തിന്റെ വിടവുകളിൽ ചിതലുകൾ തുരന്നു കയറുന്നതുപോലെയാണത്. ആ കെട്ടിടത്തിന്റെയും പുറജാതിക്കാരുടെ വിശ്വാസത്തിന്റെയും ഗതി ഒന്നുതന്നെയാണ്. രണ്ടും വീണുപോകും. പ്രാർത്ഥന കേൾക്കപ്പെടാതെ പോയാൽ തങ്ങളുടെ വിശ്വാസം മരിച്ചതായി അവർക്ക് അനുഭവപ്പെടും. നിങ്ങൾ ചോദിക്കുന്നു, അങ്ങനെ ചോദിക്കുന്നത് ഉചിതമാണെന്ന് നിങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു. ആ പ്രത്യേക സമയത്ത് അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കുന്നത് ഉചിതവുമായിരിക്കും. എന്നാൽ ജീവിതം ഒരൊറ്റ നിമിഷം കൊണ്ട് അവസാനിക്കുന്നതല്ല.
ഇന്ന് നല്ലതെന്ന് കണക്കാക്കപ്പെടുന്നത് നാളെയും അങ്ങനെ തന്നെ ആവണമെന്നില്ല. നിങ്ങൾക്ക് അത് അറിയാൻ കഴിയുകയില്ല. എന്തെന്നാൽ നിങ്ങൾക്ക് വർത്തമാനകാലത്തെപ്പറ്റി മാത്രമേ അറിയാൻ കഴിയൂ. അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. എന്നാൽ ദൈവത്തിന് ഭാവിയെപ്പറ്റിയും അറിയാം. ഭാവിയിലുണ്ടാകാവുന്ന ഒരു വലിയ ദുരന്തം ഒഴിവാക്കാനായി നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന ദൈവം കേട്ടില്ലെന്നു വരാം. എന്റെ പരസ്യജീവിതത്തിനിടയിൽ ആളുകൾ ഇങ്ങനെ പലതവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്: ഞാൻ ഇത്രയേറെ കഷ്ടത സഹിച്ചിട്ടും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ പറയുന്നു, അത് നന്നായി. എന്തുകൊണ്ടെന്നാൽ എന്റെ ആവശ്യം അനുവദിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഈ സമയത്ത് ദൈവത്തിലെത്തിച്ചേരുവാൻ എനിക്ക് കഴിയാതെ പോയേനെ. വേറെ ചിലർ എന്നോട് പറഞ്ഞു, കർത്താവേ, അവിടുന്ന് എന്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ ഒഴികെ മറ്റുള്ളവർ ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നൽകുന്നുണ്ടല്ലോ. അവരുടെ കഷ്ടത കാണുമ്പോൾ അനുകമ്പ തോന്നുമെങ്കിലും എന്റെ മറുപടി ഇങ്ങനെയായിരിക്കും: എനിക്ക് കഴിയുകയില്ല. അവർ പറയുന്നത് പോലെ ചെയ്താൽ അവരെ ജീവിതത്തിന്റെ പരിപൂർണതയിൽ എത്തിക്കുവാൻ കഴിയുകയില്ല. എനിക്ക് കഴിയുകയില്ല എന്ന് പിതാവും ചിലപ്പോൾ പറയാറുണ്ട്. ആ ആവശ്യം ഉടനെ സാധിച്ചു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ല. നേരെമറിച്ച് അതുമൂലമുണ്ടാകാവുന്ന ഭാവി പ്രത്യാഘാതങ്ങൾ ഓർത്തിട്ടാണ് അവിടുന്ന് അങ്ങനെ പറയുന്നത്. ഒരു കുഞ്ഞിന്റെ വയറിന് സുഖമില്ലെന്നിരിക്കട്ടെ. അവന്റെ അമ്മ ഉടനെ പോയി ഒരു വൈദ്യനെ വിളിച്ചുകൊണ്ടുവരുന്നു. അവൻ ഉപവസിച്ചാലേ സുഖം പ്രാപിക്കൂ എന്ന് വൈദ്യൻ പറയുന്നു. ഉപവാസം ആരംഭിക്കുന്നതോടെ കുഞ്ഞ് കരയുകയും ദയനീയമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ഭക്ഷണത്തിനുവേണ്ടി ദയനീയമായി യാചിക്കുകയും ചെയ്യുന്നു. അവൻ ഇടയ്ക്കിടെ തളർന്നു വീഴുകയും ചെയ്യും. കാരുണ്യവതിയായ അമ്മ മകന്റെ ദയനീയാവസ്ഥയോട് സഹാനുഭൂതി കാണിക്കും. വൈദ്യന്റെ നിർദ്ദേശം നിർദ്ദയവും ക്രൂരവുമാണെന്ന് അവർക്ക് തോന്നാം. ഈ ഉപവാസവും കരച്ചിലും തന്റെ കുഞ്ഞിന് ദോഷകരമാണെന്ന് അവൾ ചിന്തിച്ചേക്കാം. എങ്കിലും വൈദ്യൻ വിട്ടുവീഴ്ച കാണിക്കുകയില്ല. ഒടുവിൽ അയാൾ പറയും, സ്ത്രീയേ, വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് വേണോ അതോ അവനെ നിങ്ങൾക്ക് നഷ്ടപ്പെടണോ? ആ അമ്മ ഇങ്ങനെ അലറി വിളിച്ചു പറയും, അവനെ എനിക്ക് ജീവനോടെ കിട്ടണം. അപ്പോൾ വൈദ്യന്റെ മറുപടി ഇങ്ങനെയായിരിക്കും, അങ്ങനെയെങ്കിൽ അവന് ഭക്ഷണം കൊടുക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഭക്ഷണം കഴിച്ചാൽ അവൻ മരിച്ചു പോകും. ഇപ്രകാരമാണ് പിതാവും ചിലപ്പോൾ പറയുന്നത്.
കാരുണ്യവതികളായ മാതാക്കളെ, നിങ്ങൾ സ്വന്തം കുഞ്ഞ് കരഞ്ഞു പറയുന്നത് പോലെ കേൾക്കാതിരിക്കുകയും അവന്റെ ആവശ്യം നിഷേധിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെയാണ് ദൈവവും ചിലപ്പോൾ പറയുന്നത്. അവിടുന്ന് ഇങ്ങനെ പറയുന്നു, എനിക്ക് കഴിയില്ല. എന്തെന്നാൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് ആപത്തുണ്ടാക്കും. നിത്യതയുടെ നാളുകൾ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയും, എന്റെ ദൈവമേ, അവിടുത്തേക്ക് നന്ദി. എന്റെ മൂഢത്വം അവിടുന്ന് കേൾക്കാതിരുന്നതിന് നന്ദി. പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് തന്നെയാണ് ഉപവാസത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. കപടഭക്തന്മാർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ദുഃഖിതരായി കാണപ്പെടരുത്. യഥാർത്ഥമല്ലെങ്കിൽ പോലും തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് ലോകം അറിയാൻ വേണ്ടി കപടഭക്തന്മാർ മുഖം വികൃതമാക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിന്റെ പ്രശംസയിലൂടെ അവർക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. ഇനി മറ്റൊന്ന് അവർക്ക് കിട്ടുകയില്ല. നേരെ മറിച്ച് ഉപവസിക്കുമ്പോൾ മുഖം വൃത്തിയായി കഴുകി ഉത്സാഹപൂർവം ഇരിക്കുക. നിങ്ങളുടെ തലയിൽ എണ്ണയും മുടിയിൽ സുഗന്ധദ്രവ്യവും പുരട്ടുക. നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരാളെ പോലെ പുഞ്ചിരിക്കുക. ഓ, സ്നേഹത്തെ പോലെ നമ്മെ പരിപോഷിപ്പിക്കുന്ന യഥാർത്ഥമായ മറ്റൊരു ഭക്ഷണമുണ്ടോ? സ്നേഹപൂർവമായ ആത്മാവോടെ ഉപവസിക്കുന്നവന്റെ ഭക്ഷണം സ്നേഹം തന്നെ ആയിരിക്കും. ഒരുപക്ഷെ ലോകം നിങ്ങളെ മിഥ്യാഭിമാനി എന്നോ ചുങ്കക്കാരൻ എന്നോ അപഹസിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ മഹത്തായ രഹസ്യമറിയാവുന്ന പിതാവ് നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം തരും. അതിൽ ഒരംശം നിങ്ങളുടെ ഉപവാസത്തിനുള്ളതും മറ്റേത് അതിന്റെ പേരിൽ പ്രശംസിക്കപ്പെടാതിരുന്നതിനുമുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ ആത്മാവ് പരിപോഷിപ്പിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾ പോയി ശരീരത്തിനാവശ്യമായ ഭക്ഷണം കഴിക്കുവിൻ. പാവപ്പെട്ടവരായ ആ രണ്ടുപേർ ഇവിടെ ഞങ്ങളോടൊപ്പം നിൽക്കട്ടെ. അനുഗ്രഹീതരായ ആ അതിഥികൾ ഞങ്ങളുടെ അപ്പം കൂടുതൽ ആസ്വാദ്യമാക്കി തീർക്കും. നിങ്ങൾക്കെല്ലാം സമാധാനമുണ്ടാകട്ടെ. പാവപ്പെട്ടവരായ ആ രണ്ടുപേരും അവിടെത്തന്നെ നിന്നു. ഒന്ന് വളരെ മെലിഞ്ഞ ഒരു സ്ത്രീയാണ്, മറ്റേത് ഒരു വൃദ്ധനും. രണ്ടുപേരും രണ്ടിടത്താണ് നിൽക്കുന്നത്. കടന്നു പോകുന്നവരുടെ നേരെ കൈനീട്ടി നിൽക്കുകയായിരുന്നു അവർ. പക്ഷേ കാര്യമായി എന്തെങ്കിലും ലഭിച്ച ലക്ഷണം കാണുന്നില്ല. അവർ ഈശോയുടെ അടുത്തേക്ക് വരാൻ മുതിരാതിരുന്നതിനാൽ അവിടുന്ന് അവരുടെ അടുത്ത് ചെന്ന് കൈക്ക് പിടിച്ച് അപ്പസ്തോലന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു.
രാത്രിയിൽ കിടന്നുറങ്ങാനും പകൽ ചൂടുള്ള സമയത്ത് വിശ്രമിക്കുവാനും വേണ്ടി പത്രോസ് കെട്ടിയുണ്ടാക്കിയ ഒരു താൽക്കാലിക കൂടാരത്തിൽ അവർ ഒത്തുകൂടി. മരക്കൊമ്പുകളും പഴയ തുണികളും ഉപയോഗിച്ചാണ് ഈ കൂടാരം നിർമ്മിച്ചിരുന്നത്. കൂട്ടത്തിൽ ഉയരം കൂടിയ ഈശോയും യൂദാസ്കറിയോത്തായും അതിനുള്ളിൽ കയറുവാൻ തലകുനിക്കേണ്ടിയിരുന്നു. അതിന് അത്രയ്ക്ക് ഉയരം കുറവായിരുന്നു. ഇതാ ഒരു പിതാവും ഒരു സഹോദരിയും. നമ്മുടെ പക്കലുള്ളത് കൊണ്ടുവരിക. ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം അവരുടെ കഥ കൂടി നമുക്ക് കേൾക്കാം, ഈശോ പറഞ്ഞു. ഈശോ തന്നെ അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അവരുടെ ദുഃഖപൂർവമായ കഥകൾ കേൾക്കുകയും ചെയ്തു. തന്റെ മകൾ വിവാഹിതയായി ഭർത്താവിനോടൊപ്പം ദൂരസ്ഥലത്ത് പോയ ശേഷം അച്ഛനെ മറന്നുകളഞ്ഞതിനാൽ താൻ ഒറ്റയ്ക്കേ ഉള്ളുവെന്ന് വൃദ്ധൻ പരാതിപ്പെട്ടു. പനി പിടിച്ച് ഭർത്താവ് മരിച്ചു പോയതിൽ പിന്നെ താൻ ഒറ്റയ്ക്കാണെന്ന് സ്ത്രീ പറഞ്ഞു. അവർ രോഗിയുമാണ്. പാവപ്പെട്ടവരായതുകൊണ്ട് ലോകം ഞങ്ങളെ വെറുക്കുന്നു. പെസഹ ആഘോഷിക്കുന്നതിനു വേണ്ടി അല്പം പണമുണ്ടാക്കാൻ വേണ്ടി ഞാൻ കാണുന്നവരുടെയൊക്കെ മുന്നിൽ കൈ നീട്ടുകയാണ്. എനിക്ക് എൺപത് വയസ്സുണ്ട്. ഇതുവരെയും ഞാൻ പെസഹ ആഘോഷിച്ചിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കും എന്റെ ഒടുവിലത്തെ പെസഹ. എങ്കിലും അല്പമെങ്കിലും ഖേദത്തോടെ അബ്രഹാമിന്റെ മടിയിലേക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഞാൻ എന്റെ മകളോട് ക്ഷമിച്ചതുപോലെ എന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതിനാൽ മരിക്കുന്നതുവരെ ഞാൻ പെസഹ ആചരിക്കും. പിതാവേ, അതിന് കുറേയധികം വഴിയാത്ര ചെയ്യണമല്ലോ. മതപരമായ കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴിയുടെ നീളം അതിലും കൂടും. അങ്ങ് തനിയെയാണോ പോവുന്നത്? വഴിക്ക് വച്ച് വല്ല അസുഖവും വന്നാലോ? ദൈവത്തിന്റെ മാലാഖ എന്റെ കണ്ണുകൾ പിടിച്ച് അടച്ചുകൊള്ളും. ആ വൃദ്ധന്റെ വെളുത്ത വിറയ്ക്കുന്ന തലയിൽ തലോടിക്കൊണ്ട് ഈശോ സ്ത്രീയോട് ചോദിച്ചു, ഇനി നിങ്ങളുടെ കഥ എന്താണ്? എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. എനിക്ക് വയറു നിറച്ച് കഴിക്കാൻ വല്ലതും കിട്ടിയിരുന്നെങ്കിൽ എന്റെ ഈ അസുഖം മാറിയേനെ. സുഖം പ്രാപിച്ചാൽ എനിക്ക് ഗോതമ്പ് വയലിൽ പണിയെടുക്കാമായിരുന്നു. ഭക്ഷണം കൊണ്ട് മാത്രം അസുഖം മാറുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, അങ്ങയുടെ അനുഗ്രഹവും വേണം. എന്നാൽ വെറും പാവപ്പെട്ടവളാണ്. അങ്ങയുടെ കാരുണ്യം ഞാൻ എങ്ങനെയാണ് ചോദിക്കുക? ഞാൻ നിന്നെ സുഖപ്പെടുത്തിയാൽ പിന്നീട് നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് മറ്റൊന്നും വേണ്ട. അപ്പോൾ പ്രതീക്ഷിക്കാവുന്നതിലുമധികം എനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുമല്ലോ.
ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കഷണം അപ്പം എടുത്ത് വെള്ളത്തിലും വിനാഗിരിയിലും മുക്കി അവൾക്ക് നൽകി. അവൾ ഒന്നും മിണ്ടാതെ അത് വാങ്ങി ഭക്ഷിച്ചു. ഈശോ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിഞ്ഞു. അത് വളരെ മിതമായ ഒന്നായിരുന്നു. വിശ്രമിക്കാൻ പറ്റിയ തണലുള്ള സ്ഥലം നോക്കി അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും താഴ്വരകളിലേക്കും കാടുകളിലേക്കും പോയി. ഈശോ കൂടാരത്തിൽ തന്നെ ഇരുന്നു. വൃദ്ധൻ ക്ഷീണിതനായിരുന്നതിനാൽ പുൽപ്പരപ്പിൽ കിടന്ന് ഉറക്കം പിടിച്ചു. വിശ്രമിക്കുന്നതിനായി പോയിരുന്ന സ്ത്രീ അല്പസമയം കഴിഞ്ഞ് ഈശോയുടെ അടുത്തു വന്നു. അവളെ സന്തോഷിപ്പിക്കത്തക്ക വിധം ഈശോ പുഞ്ചിരിച്ചു. സന്തുഷ്ടയെങ്കിലും അവൾ മടിച്ച് മടിച്ച് കൂടാരത്തിന്റെ അടുത്തുവരെയും എത്തി. സന്തോഷാധിക്യത്താൽ ഈശോയുടെ പാദങ്ങളിൽ വീണുകൊണ്ട് അവൾ പറഞ്ഞു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തി. അവിടുന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരെയും എനിക്ക് വിറയലുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അവൾ ഈശോയുടെ പാദങ്ങളിൽ ചുംബിച്ചു. സുഖം പ്രാപിച്ചുവെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? നിന്നോട് ഞാൻ യാതൊന്നും പറഞ്ഞില്ലല്ലോ. ഒരുപക്ഷേ ഇത് യാദൃച്ഛികമാവാം. അല്ല, അവിടുന്ന് അപ്പം വിളമ്പിയപ്പോൾ പുഞ്ചിരിച്ചത് ഞാൻ ഓർക്കുന്നു. ആ ഭക്ഷണത്തോടൊപ്പം അങ്ങയുടെ കൃപ എനിക്ക് ലഭിച്ചു. ഇതിന് പകരമായി എൻ്റെ ഹൃദയമല്ലാതെ മറ്റൊന്നും തരുവാൻ എനിക്കില്ല. ഈയുള്ളവളോട് അങ്ങ് കൽപ്പിച്ചാലും മരണം വരെയും ഞാനത് അനുസരിച്ചുകൊള്ളാം. അതാ ആ വൃദ്ധനെ നോക്കൂ. നീതിമാനായ ആ മനുഷ്യന് തുണയായി ആരുമില്ല. നിനക്ക് ഒരു ഭർത്താവുണ്ടായിരുന്നു. മരണം അയാളെ നിന്നിൽ നിന്നും വേർപെടുത്തി. ആ വൃദ്ധന് ഒരു മകളുണ്ടായിരുന്നു. സ്വാർത്ഥത അവളെ അയാളിൽ നിന്നും വേർപെടുത്തി. അതാണ് കൂടുതൽ കഷ്ടം. എന്നിട്ടും അയാൾ ശപിക്കുന്നില്ല. ഈ അവസാന നാളുകളിൽ അയാളെ തനിയെ അയക്കുന്നത് ശരിയല്ല. നീ ആ വൃദ്ധന്റെ മകളായിത്തീരുക. അതെ എൻ്റെ കർത്താവേ. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നീ രണ്ടു പേർക്കും വേണ്ടി ജോലി ചെയ്യണം എന്നാണ്. ഇപ്പോൾ എനിക്കതിന് ശക്തിയുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാം. അതാ അവിടെ താഴ്വരയിൽ നിറം മങ്ങിയ കുപ്പായം ധരിച്ച ഒരാൾ കിടപ്പുണ്ട്. അയാളെ ഇവിടെ വിളിച്ചുകൊണ്ടുവരൂ. ആ സ്ത്രീ പെട്ടെന്ന് പോയി സൈമൺ തീക്ഷ്ണനെയും വിളിച്ചുകൊണ്ട് തിരികെ വന്നു. സൈമൺ, വരൂ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. സ്ത്രീയേ, ഇവിടെ നിൽക്കുക. ഈശോ ഏതാനും വാര ദൂരം നടക്കുന്നു. എന്നിട്ട് സൈമണോട് ചോദിച്ചു, ലാസറിന് ഒരാളിനെ കൂടെ ജോലിക്കെടുക്കുവാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ലല്ലോ? ലാസറിനോ? അയാൾക്ക് എത്ര ജോലിക്കാരുണ്ടെന്നോ ഇനി കൂടുതൽ ആളെ വേണമെന്നോ അതോ കുറച്ചു വേണമെന്നോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ആരാണ് ആ ഒരാൾ? ഇതാ ഈ നിൽക്കുന്ന സ്ത്രീ തന്നെ. ഞാൻ അവളെ സുഖപ്പെടുത്തി. ഇനിയും?
ഗുരോ, അത് ധാരാളം മതി. അവളെ സുഖപ്പെടുത്തിയെങ്കിൽ അതിന്റെ അർത്ഥം അവിടുന്ന് അവളെ സ്നേഹിക്കുന്നു എന്നാണല്ലോ. അങ്ങേക്ക് ലാസറിനോട് ദിവ്യമായ സ്നേഹമുണ്ട്. എനിക്കും അപ്രകാരം തന്നെ. ശരിയാണ്, ലാസറിനോട് എനിക്ക് ദിവ്യമായ സ്നേഹമുണ്ട്. അതുകൊണ്ട് അവന്റെ സ്നേഹം പൂർണ്ണമായിത്തീരുന്നതിനും അവൻ ഒരു വിശുദ്ധനായിത്തീരുന്നതിനും ഞാൻ സ്നേഹിക്കുന്നതിനെ അവനും കൂടി സ്നേഹിക്കണം. ആ വൃദ്ധനെയും ഈ സ്ത്രീയെയും ഒന്നിപ്പിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ വൃദ്ധൻ തന്റെ അവസാന പെസഹ വലിയ സന്തോഷത്തോടെ ആചരിക്കട്ടെ. പ്രായം ചെന്ന പരിശുദ്ധരായ ആളുകളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അവർക്ക് പ്രശാന്തമായ ഒരു ജീവിതാന്ത്യം നൽകുവാൻ കഴിയുമെങ്കിൽ ഞാൻ കൂടുതൽ സന്തുഷ്ടനാകും. അങ്ങേക്ക് കുട്ടികളെയും ഇഷ്ടമാണല്ലോ? അതെ, കൂടാതെ രോഗികളെയും ഇഷ്ടമാണ്. പിന്നെ കരയുന്നവരെയും. ഏകാന്തത അനുഭവിക്കുന്നവരുടെ കാര്യവും അങ്ങനെ തന്നെ. ഓ എന്റെ ഗുരോ, സകലരെയും അങ്ങേക്കിഷ്ടമാണെന്ന് അങ്ങ് മനസ്സിലാക്കിയിട്ടില്ലേ? അങ്ങയുടെ ശത്രുക്കളെപ്പോലും. സൈമൺ, ഞാനത് മനസ്സിലാക്കിയിട്ടില്ല. സ്നേഹിക്കുക എന്നത് എന്റെ സ്വഭാവമാണ്. അതാ ആ വൃദ്ധൻ ഉണരുന്നു. നമുക്കങ്ങോട്ട് പോകാം. അടുത്ത പെസഹ ഒരു പുത്രിയോടൊപ്പം ആയിരിക്കും ആഘോഷിക്കുകയെന്നും അതിലേക്ക് ഇനിയൊന്നും കരുതിവെക്കേണ്ടതില്ലെന്നും നമുക്ക് അയാളോട് പറയാം. അവർ കൂടാരത്തിന് അടുത്ത് ചെന്ന് സ്ത്രീയെയും കൂട്ടി വൃദ്ധന്റെ അരികിലേക്ക് പോയി. അയാൾ എഴുന്നേറ്റിരുന്ന് തന്റെ ചെരിപ്പ് വരിഞ്ഞു മുറുക്കുകയായിരുന്നു. പിതാവേ, അങ്ങ് എന്തു ചെയ്യാൻ തുടങ്ങുകയാണ്? ഞാൻ ആ താഴ്വരയിലേക്ക് പോകയാണ്. ഇന്ന് രാത്രിയിലും നാളെയും തങ്ങാൻ ഒരിടം കണ്ടുപിടിക്കണം. റോഡിൽ ഭിക്ഷയാചിച്ച് ഒരു മാസക്കാലം കൊണ്ട് മരിച്ചു പോയില്ലെങ്കിൽ ഞാൻ അങ്ങ് ദേവാലയത്തിൽ എത്തും. പാടില്ല. പാടില്ലെന്നോ? എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. അങ്ങ് തനിയെ പോകാൻ പാടില്ല. ഈ സ്ത്രീ അങ്ങയോടൊപ്പം വരും. ഞാൻ പറയുന്ന സ്ഥാനത്ത് അവൾ അങ്ങയെ എത്തിക്കും. അവിടെ എന്റെ പേരിൽ അങ്ങേക്ക് നല്ല സ്വാഗതം ലഭിക്കും. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അങ്ങേക്ക് പെസഹ ആചരിക്കാം. പിതാവേ, അങ്ങ് കുരിശ് കുറെ അധികം ചുമന്നുകഴിഞ്ഞു. ഇനി അത് താഴെ വയ്ക്കുക. ഇനിയും അങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നല്ലവനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിലായിരിക്കണം. എന്നാൽ ഞാൻ ഇത്രയധികം അർഹിക്കുന്നില്ലല്ലോ. എനിക്കൊരു പുത്രിയോ? എനിക്ക് ഒരു ഇരുപത് വർഷത്തെ ആയുസ്സും കൂടി തരുന്നതിനേക്കാൾ വലിയ കാര്യമാണിത്. എവിടേക്കാണ് അങ്ങെന്നെ അയക്കാൻ പോകുന്നത്? വൃദ്ധനായ ആ മനുഷ്യന്റെ നീണ്ട താടിമീശകളിലൂടെ കണ്ണീരൊഴുകി. ഞാൻ നിങ്ങളെ ലാസർ തിയോഫിലസിന്റെ അടുത്തേക്കാണ് അയക്കുന്നത്. അങ്ങേക്ക് അദ്ദേഹത്തെ അറിയാമോ എന്ന് നിശ്ചയമില്ല.
ഓ, എനിക്ക് ഓർമ്മയുണ്ട്. സിറിയായുടെ അതിർത്തിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അനുഗ്രഹീതനായ ദൈവപുത്രാ, അങ്ങയെ അനുഗ്രഹിക്കുവാൻ എന്നെ അനുവദിച്ചാലും. ഈശോ ആ വൃദ്ധന്റെ മുന്നിൽ തലകുനിച്ചിരുന്നു. അയാൾ തന്റെ കരങ്ങൾ ഈശോയുടെ ശിരസിൽ വച്ച് ദൃഢസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: ദൈവം അങ്ങയെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ മുഖപ്രകാശം അങ്ങയിലുണ്ടാവട്ടെ. ദൈവത്തിന്റെ കരുണ അങ്ങേക്ക് ലഭിക്കട്ടെ. ദൈവം തന്റെ മുഖം അങ്ങേക്ക് തുറന്നു കാണിക്കട്ടെ. ദൈവം അങ്ങേക്ക് സമാധാനം തരട്ടെ. ആമേൻ. ഈശോയും സൈമണും ആ സ്ത്രീയും കൂടി ഒത്തുചേർന്ന് പറഞ്ഞു.